ഹായ്, lotterymon പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ രണ്ട് റിസൾട്ടും വന്നിട്ടുണ്ട്. ആദ്യം ചെക്ക് ചെയ്യേണ്ട റിസൾട്ട് കാരുണ്യ പ്ലസ് ആണ്. കാരുണ്യ പ്ലസ്സിൽ 5 സെറ്റായിരുന്നു പ്രൊഡിക്റ്റ് ചെയ്യാൻ വേണ്ടി വീഡിയോ ചെയ്തിരുന്നത്. നമ്മുടെ കാരുണ്യ പ്ലസിൻ്റെ നമ്പർ 2900 മുതൽ 2904 വരെ 12 എണ്ണം വെച്ച് 5 സെറ്റാണ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ കാരുണ്യ പ്ലസ്സിലെ ഫസ്റ്റ് പ്രൈസ് PA 224262 Kannur. Second prize PB 317639 Muvattupuzha. Third prize PF 148588 Thrissur. 2900 ആണ്. 29 കളം പിടിച്ചിട്ടില്ല. 2000-ൽ 29 കളം പിടിച്ചിട്ടില്ല. 1000-ൽ 29 കളം പിടിച്ചിട്ടില്ല. 500-ൽ 29 കളം പിടിച്ചിട്ടുണ്ട്. 29 30 പിടിച്ചിട്ടുള്ളത്. 200-ൽ 29 16 29 76 29 86 പിടിച്ചിട്ടുള്ളത്. 100-ലേക്ക് കടക്കാം. 100-ൽ 29 28 29 49 പിടിച്ചിട്ടുള്ളത്. കാരുണ്യ പ്ലസ്സിൽ പ്രൈസ് ഒന്നുമില്ല നമുക്ക്. ഇതോടെ കാരുണ്യ പ്ലസ്സിലെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നേരെ സുവർണ കേരളമാണ് അടുത്ത് ചെക്ക് ചെയ്യേണ്ടത്. സുവർണ കേരളത്തിൽ 4425 മുതൽ 4429 വരെ 6 എണ്ണം വെച്ച്, 4500 മുതൽ 4509 വരെ 6 എണ്ണം വെച്ച്, 4605 മുതൽ 4609 വരെ 5 എണ്ണം വെച്ച്, സോറി 6 എണ്ണം വെച്ച് 5 എണ്ണം ഉള്ളതിൽ 7560 മുതൽ 7569 വരെ 12 എണ്ണം വെച്ച്, 9430 മുതൽ 9439 വരെ 12 എണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. സുവർണ കേരളത്തിലെ ഫസ്റ്റ് പ്രൈസ് RL 435995 Idukki. Second prize RC 590380 Wayanad. Third prize RT 862930 Mananthavady. നേരെ 5000-ലേക്ക് കടക്കാം. 5000-ൽ 44 കളം പിടിച്ചിട്ടില്ല. 45 കളത്തിൽ 4501-ന് 5000 വെച്ച് 6 ടിക്കറ്റ് 30,000 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. 46 കളം പിടിച്ചിട്ടില്ല. 75 കളവും പിടിച്ചിട്ടില്ല. 94 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 45 കളം പിടിച്ചിട്ടില്ല. 4605 മുതലാണ് ഒരു നമ്പറിന് 2000 രൂപ പ്രൈസ് മിസ്സായിട്ടുണ്ട്.
75ഉം 94ഉം കളം പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 44 കളം പിടിച്ചിട്ടില്ല. 45 30 പിടിച്ചിട്ടുള്ളത്. 46 പിടിച്ചിട്ടില്ല. 75-ൽ 75 79 പിടിച്ചിട്ടുള്ളത്. 94 കളം പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 44 74 പിടിച്ചിട്ടുള്ളത്. 45-ൽ 45 25 പിടിച്ചിട്ടുള്ളത്. 46 കളം പിടിച്ചിട്ടില്ല. 75 കളം പിടിച്ചിട്ടില്ല. 94 10ഉം 94 92മാണ് പിടിച്ചിട്ടുള്ളത്. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 44 കളം പിടിച്ചിട്ടില്ല. 45-ൽ 45 45ഉം 45 70ഉം 45 84ഉമാണ് പിടിച്ചിട്ടുള്ളത്. 46 കളത്തിൽ 46 22ഉം 46 74ഉമാണ് പിടിച്ചിട്ടുള്ളത്. 75 കളത്തിൽ 75 14 75 39 75 58 ആണ് പിടിച്ചിട്ടുള്ളത്. 94 കളത്തിൽ 94 49 പിടിച്ചിട്ടുള്ളത്. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 44 63 പിടിച്ചിട്ടുള്ളത്. 45-ൽ 45 96ഉം 46-ൽ 46 49ഉം 46 76ഉം 46 82ഉമാണ് പിടിച്ചിട്ടുള്ളത്. 75 കളത്തിൽ 75 28 പിടിച്ചിട്ടുള്ളത്. 94 കളത്തിൽ പിടിച്ചിട്ടില്ല. 94-ൽ എവിടെയും പ്രൈസ് പിടിച്ചിട്ടില്ല. 94 കളത്തിൽ ആകെ പിടിച്ചിരിക്കുന്നത് 94 49ഉം അതുപോലെ 94 92ഉം 94 10ഉമാണ്. ആകെ 3 പ്രൈസാണ് 94-ലെ ബ്ലോക്കിൽ വന്നിട്ടുള്ളത്. അതോടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. 30,000 രൂപയാണെന്ന് പ്രൈസ് വീണിട്ടുള്ളത്, 5000 വെച്ച് 6 ടിക്കറ്റിൽ. പിന്നെ നമ്മുടെ കമൻറ്റിൽ ചെക്ക് ചെയ്തപ്പോൾ ആരും തന്നെ പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് കാണുന്നത്. ഇനി അങ്ങനെ ആരെങ്കിലും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് വിട്ട് തന്നാൽ മതി. കൂടുതൽ ആളുകൾ സ്ക്രീൻഷോട്ട് വിടുകയാണെങ്കിൽ നമുക്ക് നറുക്കെടുപ്പിലൂടെ ആളെ കണ്ടെത്താം. അപ്പോൾ ഇനി നേരെ നമുക്ക് നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 0460 മുതൽ 0469 വരെ 12 എണ്ണം വെച്ച്, 1660 മുതൽ 1669 വരെ 6 എണ്ണം വെച്ച്, 4200 മുതൽ 4209 വരെ 6 എണ്ണം വെച്ച്, 8000 മുതൽ 8004 വരെ 12 എണ്ണം വെച്ച്, 4190 മുതൽ 4199 വരെ 12 എണ്ണം വെച്ച്. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്തു തുടങ്ങിക്കോളൂ. നാളത്തെ റിസൾട്ടുമായി വീണ്ടും കാണാം.